നമസ്കാരം. ഒടുവിൽ സർക്കാർ വാക്കുപാലിച്ചിരിക്കുന്നു. ഇക്കഴിഞ്ഞ ജൂലൈ 13-ാം തീയതി തിരുവനന്തപുരം നഗരഹൃദയത്തിലൂടെ ഒഴുകുന്ന മാലിന്യ വാഹിനിയായ ആമയിഴയഞ്ചാൽ എന്ന തോട്ടിലെ മാലിന്യങ്ങൾ ക്ലീൻ ചെയ്യുന്നതിനിടയിൽ പെട്ടെന്നുണ്ടായ മഴയിൽ കുത്തൊഴുക്കിൽപ്പെട്ട് കാണാതായ ജോയി എന്ന ചെറുപ്പക്കാരനെ പിന്നീട് 48 മണിക്കൂറിന് ശേഷം പഴവങ്ങാടി തകരപ്പറമ്പ് ഭാഗത്ത് ആമയിഴയഞ്ചാൽ മരിച്ചു പൊങ്ങിയ അവസ്ഥയിലാണ് കണ്ടെത്തിയത്. സംസ്ഥാന സർക്കാരും തിരുവനന്തപുരം കോർപ്പറേഷനും ജോയിയുടെ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി സംയുക്തമായി നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം വിഫലമാകുകയായിരുന്നു. 2 ദിവസം തുടർച്ചയായി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ജോയിയെ കണ്ടെത്താൻ സാധിച്ചില്ല. മൂന്നാം ദിവസമാണ് ജോയിയുടെ മൃതശരീരം ജോയി മാലിന്യം വൃത്തിയാക്കാനിറങ്ങിയ സ്ഥലത്ത് നിന്നും ഏതാണ്ട് 1.5 കിലോമീറ്റർ അപ്പുറത്ത് പഴവങ്ങാടി തകരപ്പറമ്പ് ഭാഗത്ത് കണ്ടെത്തിയത്. എന്തായാലും ജോയിയുടെ മൃതശരീരം കണ്ടെത്തിയപ്പോൾ സർക്കാർ ഒരു കാര്യം അന്നേ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, ജോയിയുടെ കുടുംബത്തിന് കൃത്യമായ നഷ്ടപരിഹാരം നൽകും എന്നുള്ളതായിരുന്നു. ഇന്നിപ്പോൾ കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ജോയിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുവാൻ വേണ്ടി സർക്കാരിൽ നിന്നും തീരുമാനമുണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ജോയിക്ക് 10 ലക്ഷം രൂപ കൈമാറുക. ഈ തുക മന്ത്രി ശിവൻകുട്ടി ജോയിയുടെ വീട്ടിലെത്തി കൈമാറി എന്നും ഒരു വാർത്ത ലഭിക്കുന്നു. റെയിൽവേയാണ് ജോയിയുടെ മരണത്തിന് ഉത്തരവാദി എന്നാണ് ഇടതുപക്ഷ സർക്കാരിന്റെ വക്താക്കളും മന്ത്രി ശിവൻകുട്ടിയും തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ ആര്യ രാജേന്ദ്രനും ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജോയിയുടെ മരണത്തിൽ റെയിൽവേക്ക് യാതൊരു വിധത്തിൽ പങ്കുമില്ലെന്നും റെയിൽവേ ആമയിഴഞ്ചാൽ തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നത് മലിന ജലം മാത്രമാണ് എന്നുള്ളതാണ്. യാതൊരു തരത്തിലുള്ള ഖരമാലിന്യങ്ങളും റെയിൽവേ ഈ തോട്ടിൽ നിക്ഷേപിക്കുന്നില്ല എന്ന് തന്നെയാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നും വിശദീകരണം ഉണ്ടായിരിക്കുന്നത്. സർക്കാരിന്റെയും തിരുവനന്തപുരം കോർപ്പറേഷന്റെയും കെടുകാര്യസ്ഥതയാണ് ജോയിയെ മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. വർഷങ്ങളായി ഇതേ നിലയിൽ തന്നെയാണ് ആമയിഴയഞ്ചാൽ തിരുവനന്തപുരം നഗരഹൃദയത്തിലൂടെ ദുർഗന്ധം പരത്തിക്കൊണ്ട് ഒഴുകുന്നത്, അല്ലെങ്കിൽ ഒഴുകാതെ കെട്ടിക്കിടക്കുന്നത് എന്നുള്ളതാണ് സ്ഥലവാസികൾ പറയുന്നത്. അറവുശാല മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളും മനുഷ്യ വിസർജ്യവും ആടുമാടുകളുടെ ജഡവുമെല്ലാം കലർന്ന് ചീഞ്ഞളിഞ്ഞ അവസ്ഥയിൽ പരിസര നിവാസികൾക്ക് രോഗവും ദുർഗന്ധവും പ്രദാനം ചെയ്തുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം നഗരഹൃദയത്തിൽ ആമയിഴയഞ്ചാൽ ഇതുപോലെ നിലനിൽക്കുന്നത്. തീരെ ദുസ്സഹമായ ഒരവസ്ഥയിലായിരുന്നു മാരായിമുട്ടം സ്വദേശിയായ ജോയി ആമയിഴയഞ്ചാൽ മാലിന്യം ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി ചാലിലിറങ്ങിയത്. എന്നാൽ അതിദാരുണമായൊരു സംഭവമായിരുന്നു ജോയിയെ കാത്തിരുന്നത്. ആ ആമയിഴയഞ്ചാലിൽ ജോയി അതിദാരുണമായി ശ്വാസം മുട്ടി പിടഞ്ഞു മരിക്കുകയായിരുന്നു. എന്നാൽ കേന്ദ്ര റെയിൽവേയുടെ ഭാഗത്തു നിന്നും ജോയിയുടെ കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കണം എന്നാവശ്യപ്പെടും എന്നാണ് ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്.
കേന്ദ്ര റെയിൽവേ ജോയിക്ക് ഏതു തരത്തിലുള്ള നഷ്ടപരിഹാരം നൽകും എന്നുള്ളത് ഇതുവരെയും അറിയിപ്പൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ സംസ്ഥാന സർക്കാർ 10 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഇപ്പോൾ ജോയിക്ക് കൈമാറിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുപോലുള്ള ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കുവാൻ തിരുവനന്തപുരം കോർപ്പറേഷനും സംസ്ഥാന സർക്കാരും സംയുക്തമായി തന്നെ ആമയിഴയഞ്ചാൽ പോലുള്ള സംസ്ഥാനത്തെ എല്ലാ തോടുകളും മാലിന്യമുക്തമാക്കി ഭംഗിയായി ഒഴുകുവാനുള്ള, സുഗമമായി ഒഴുകുവാനുള്ള അവസരം സൃഷ്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിനിറങ്ങുന്ന പാവപ്പെട്ട കൂലിത്തൊഴിലാളികൾ ഇതുപോലെ പിടഞ്ഞു മരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പരിസ്ഥിതിവാദികളും ഒരുപോലെ സംസാരിക്കുന്നത്. എന്തായാലും ജോയിയുടെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ 10 ലക്ഷം രൂപ നൽകിയിരിക്കുന്നു എന്നുള്ളത് ആശ്വാസകരം തന്നെയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ജോയിയുടെ വൃദ്ധ മാതാവിന് വീട് വെച്ച് നൽകും എന്നുള്ള ഒരു തീരുമാനം കൂടി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. എന്തായാലും ജോയിയുടെ മരണത്തിന് ഈ നഷ്ടപരിഹാരങ്ങൾ ഒന്നും പരിഹാരമാകില്ല എന്നുണ്ടെങ്കിലും ജോയിയുടെ വൃദ്ധ മാതാവിനെ സംബന്ധിച്ചിടത്തോളം ശിഷ്ടകാലം ഇനി കൂടുതൽ അല്ലലും അലട്ടലുമില്ലാതെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ലാതെ കഴിയുവാൻ വേണ്ടി ഇത്തരം സർക്കാരിന്റെ ഭാഗത്തു നിന്നും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുമുള്ള സേവനങ്ങൾ ഫലപ്രദമാകും എന്ന് തന്നെ പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം.